ഹലോ, ചെറുതായി എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പോണ ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം വരാതിരിക്കാനുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത്. ഞാൻ വരുത്തിയ ഒരു രണ്ട് മിസ്റ്റേക്കുകളാണ് ഇത്. ഇതിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണവും സമയവും നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് പറ്റും. തുടക്കം തന്നെ ഞാൻ നിങ്ങൾക്കൊരു കണക്ക് പറയാം. അത് ഞാൻ വരുത്തിയ മിസ്റ്റേക്കുമായിട്ട് ബന്ധമുള്ളൊരു കണക്കാണ്. നമ്മുടെ 140 കോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതിലധിക ഭാഗത്തിനും ഡെയിലി ആവറേജ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം അവർ സമ്പാദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 രൂപയുടെ താഴെയാണ് ഇന്ത്യയിലെ മൊത്തത്തിൽ ആവറേജ് പറയുമ്പോൾ പറയണത്. വേൾഡ് ബാങ്കിൻ്റെയൊക്കെ കണക്ക് അങ്ങനെയാണ്. ഒരു ദിവസം ഒരു ആവറേജ് ഇന്ത്യക്കാരൻ്റെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 350 രൂപയുടെ താഴെയാണെന്നാണ് പറയുന്നത്. കേരളത്തിൽ വരാൻ നേരത്ത് ഡെയിലി ഇൻകത്തിൻ്റെ കാര്യത്തിൽ കേരളമാണ് ബെറ്റർ എന്ന് പറയപ്പെടുന്നു പല കണക്കുകൾ വെച്ചു. കേരളത്തിൽ അത് 700 to 800 daily ഒരു സാധാ മലയാളി അല്ലെങ്കിൽ ആരും ആവട്ടെ ഇവിടെ വന്ന് സമ്പാദിക്കുന്ന ഒരാൾ ഡെയിലി ആവറേജ് ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 700 to 800 ഇതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഡെയിലി ആവറേജ് ഇൻകം കേരളത്തിൽ. ഈ കണക്ക് നിങ്ങൾ തലയിലിരിക്കട്ടെ, നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ടതാണ് ഞാൻ എൻ്റെ മിസ്റ്റേക്ക് ഞാൻ വരുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ ബിസിനസ്സിലും ഈ ഒരു കണക്ക് ഉപകാരപ്പെടും. അപ്പോൾ മിസ്റ്റേക്കിലേക്ക് കിടക്കുക, എന്തൊക്കെ മിസ്റ്റേക്കാണ് ഞാൻ വരുത്തിയെന്നുള്ളത്. എൻ്റെ പ്രൊഡക്റ്റ് മിക്കവർക്കും അറിയാം, സ്ഥിരമായിട്ട് കാണുന്നവർക്കും അറിയാം. കുക്കീസായിരുന്നു എൻ്റെ പ്രൊഡക്റ്റ്. ഒരു പ്രത്യേക തരം ബിസ്ക്കറ്റ്. അത് ഞാൻ സ്റ്റാൻഡപ്പ് പൗച്ചിൽ നല്ല രീതിയിൽ ബ്രാൻഡൊക്കെ ചെയ്താണ് ഞാൻ ഇറക്കിയത്. ബ്രാൻഡിങ്ങിനോ മാർക്കറ്റിങ്ങിനോ ഒന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചില മിസ്റ്റേക്കുകൾ ഞാൻ വരുത്തി. അതിൻ്റെ പേരിൽ ഓർഡറുകളുടെ എണ്ണം വളരെ വളരെയധികം കുറഞ്ഞു. വരുത്തിയ മിസ്റ്റേക്കുകളിൽ ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസിലെ മിസ്റ്റേക്കാണ്. അതായത് ഞാൻ ഫോക്കസ് ചെയ്തത് 1 കിലോ ബിസ്ക്കറ്റാണ്. ആദ്യം സ്റ്റാൻഡപ്പ് പൗച്ച് 1 കിലോയുടെ സ്റ്റാൻഡപ്പ് പൗച്ച് പാക്കറ്റിലാണ് ഞാൻ ബിസ്ക്കറ്റ് ഇറക്കിയത്. അവിടെ ഞാനെല്ലാം 1 കിലോ പാക്ക് ചെയ്ത് എൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളും വർക്കും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ആ ബിസ്ക്കറ്റിന് എനിക്ക് വിലയിടാൻ പറ്റണത്, കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 550 രൂപയാണ്. 550 രൂപയാണ് അതിൻ്റെ വില. 550 രൂപ ഒരു കസ്റ്റമർ കൊടുത്താലാണ് ആ ബിസ്ക്കറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പുതിയ ബിസ്ക്കറ്റാണ് മാർക്കറ്റിലെന്ന് ഓർക്കണം. ബിസ്ക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, കുക്കീസ് എന്നുള്ളൊരു കാറ്റഗറിയാണ്. ഇത് പലരും പല രീതിയിൽ പറയും. കുറച്ച് ഞാൻ സൈഡിൽ കൊടുക്കാമല്ല, കുറച്ച് തടിയൊക്കെ ഉള്ള വിട്ടൊക്കെ ഉള്ള കുക്കീസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് ഞാൻ പിടിച്ചത്. അപ്പോൾ 550 രൂപ ഒരു സാധാരണക്കാരൻ പേ ചെയ്താലാണ് ഈ ബിസ്ക്കറ്റ് ടേസ്റ്റ് ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു ആവറേജ് മലയാളിയുടെ അല്ലെങ്കിൽ കേരളത്തിൽ സമ്പാദിക്കുന്ന ഒരാളുടെ ഡെയിലി ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 700 to 800 ഈ 700-നും 800-നും ഇടയ്ക്ക് ആവറേജ് ഇൻകം ഉള്ള ഒരാൾ എൻ്റെ ബിസ്ക്കറ്റ് വാങ്ങണമെങ്കിൽ അദ്ദേഹം ഡെയിലി സമ്പാദിച്ചതിൻ്റെ 70% സ്പെൻഡ് ചെയ്യണം.
550 രൂപയാണല്ലോ നമ്മുടെ വില. ഒരു കിലോത്തിൻ്റെ ഇതിലാണ് ഫോക്കസ് ചെയ്തത്. ഒരു കിലോയാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. അതുകൊണ്ട് 550 രൂപയാണ് അതിൻ്റെ വില ഇട്ട് വന്നപ്പോൾ, എല്ലാ കലാപരിപാടികളും കഴിഞ്ഞ് വില ഇട്ട് വന്നപ്പോൾ 550 രൂപക്ക് വിറ്റാലൊക്കെയാണ് ലാഭം ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു സാധാരണ കസ്റ്റമറുടെ സ്റ്റാൻഡ് പോയിന്റിൽ നമ്മൾ നോക്കാൻ നേരത്ത് ഒരു ദിവസം സമ്പാദിച്ചതിൻ്റെ 70% വിറ്റ് ബിസ്ക്കറ്റിന് സ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. വളരെ ചുരുക്കം ആളുകളെ സ്പെൻഡ് ചെയ്യുള്ളൂ, അങ്ങനെ തീരെ സ്പെൻഡ് ചെയ്യില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബാക്കി 30% ഉള്ളൂ വീട്ടിലെ മറ്റ് ചിലവുകളൊക്കെ നടത്തുക. ഈ ബിസ്ക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചിലവ് എടുത്തിട്ടുണ്ടെങ്കിൽ വേറെ പണിക്ക് വേറെ പോകണം, അല്ലെങ്കിൽ കടം വാങ്ങിക്കണം, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്തായാലും ഇത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയുടെ പോപ്പുലേഷൻ്റെ ഭീമമായിട്ടുള്ള ഭാഗവും ഈ ലോ ഇൻകം കാറ്റഗറിയിൽ വന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യ ഒന്നാമത്തേലൊരു പ്രൈസ് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു മാർക്കറ്റും കൂടിയാണ്. വില എത്ര എന്നാണ് ആദ്യത്തെ ചോദ്യം. അതിൻ്റെ ഗുണവും ദോഷമൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം വില പറ, എന്നിട്ട് ബാക്കിയത്തേലേക്ക് കടക്കാം എന്നുള്ള രീതിയിലാണ് ഭൂരിപക്ഷം കസ്റ്റമേഴ്സിൻ്റെ ഒരു ബിഹേവിയർ. അങ്ങനെയാണ്. അവരുടെ പർച്ചേസിങ് ഡിസിഷനെ പ്രൈസ് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. മെയിൻ ഡിറ്റർമിനിങ് ഫാക്ടറുള്ള ഒരു ഫാക്ടറാണ് പ്രൈസ് എന്നുള്ളത്. അവിടെ ഞാൻ മിസ്റ്റേക്ക് വരുത്തി. 550 രൂപ അതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കൊടുക്കണമായിരുന്നു. അതാണ് എൻ്റെ രണ്ടാമത്തെ മിസ്റ്റേക്ക്. ക്വാണ്ടിറ്റി, അളവിൽ മണ്ടത്തരം കാണിച്ചു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോയിലാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. ഇവിടെ ആർക്കാണ് ഒരു കിലോ ബിസ്ക്കറ്റിൻ്റെ ആവശ്യം? നമ്മളത് വേറെ രീതിയിലൊരു കസ്റ്റമർ സ്റ്റാൻഡ് പോയിന്റിൽ നോക്കുക. ഒരു യാത്രക്കാരൻ ഒരു ജില്ലയിൽ നിന്ന് വേറൊരു ജില്ലയിലേക്ക് യാത്ര ചെയ്യണം. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം, സ്നാക്കിംഗ് ഹാബിറ്റ് ഉള്ളവർ പലരും ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈവൻ 550 രൂപ കൊടുത്ത് ആ ബിസ്ക്കറ്റ് വാങ്ങാൻ സാധിച്ചാലും എന്തിന് ഒരു കിലോയുടെ ആവശ്യമില്ലല്ലോ. കൺവീനിയൻസ് അതിൻ്റെ ആവശ്യമില്ല അവിടെ. ജസ്റ്റ് ഒരു കുറച്ച് നേരത്തേക്കൊന്ന് സ്നാക്ക് കഴിക്കും, ഒരു കിലോയും മറ്റേ കഴിക്കാൻ പറ്റും, അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചില്ല. ഞാനൊരു 50 ഗ്രാമോ 100 ഗ്രാമോ ഇറക്കിയിരുന്നെങ്കിൽ അത് വിറ്റ് പോയേനെ. പക്ഷെ അതിന് ഞാൻ ശ്രമിച്ചില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ മാത്രം ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ പിന്നെ ലോക്കൽ മാർക്കറ്റ് അധികം നോക്കിയില്ലായിരുന്നു. ഞാൻ കംപ്ലീറ്റ്ലി ഓൺലൈൻ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഒരു കിലോ ഞാൻ പിടിച്ചത്. അതും ഡിസിഷനിൽ വന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നു. ഈ ഒരു കിലോ പിന്നെ വേറൊരു പെർസ്പെക്റ്റീവിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ചെറിയൊരു കുട്ടി ബിസ്ക്കറ്റ് എല്ലാം കഴിക്കണ ചെറിയൊരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കിലോ വട്ടം പിടിക്കണമെങ്കിൽ തന്നെ എന്ത് പാടാന്നറിയോ? നല്ല വെയിറ്റാണ് ഈ സാധനം. ആ സ്ഥാനത്ത് ഈ കുട്ടിക്ക് സാധാരണ അതിൻ്റെ അച്ഛനും അമ്മയും വാങ്ങി കൊടുക്കുക വല്ല 50 ഗ്രാമിൻ്റെയോ 30 ഗ്രാമിൻ്റെയോ മാക്സിമം പോയാൽ 100 ഗ്രാമിൻ്റെയൊക്കെ വാങ്ങിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു വിഭാഗം കസ്റ്റമേഴ്സിനെ മിസ്സാവുകയാണ്. രണ്ട് മെയിൻ മിസ്റ്റേക്കുകളാണ് ഞാൻ വരുത്തിയത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില, പ്രൈസ് ഒരു സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമുള്ള പ്രൈസായിരുന്നു. നിങ്ങളും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നേരത്ത്, ഒരു പ്രൊഡക്റ്റ് ഇറക്കാൻ നേരത്ത് നിങ്ങളും ഇതുപോലെ ചിന്തിച്ച് നോക്കാം. ആവറേജ് 700-800 രൂപ കിട്ടുന്ന ഒരു സൊസൈറ്റിയിൽ 550 രൂപ ഡെയിലി ഇൻകത്തിൻ്റെ 70% സ്പെൻഡ് ചെയ്ത് ഒരു പ്രൊഡക്റ്റ് ഒരാൾ വാങ്ങിക്കുമോ, നിങ്ങൾ വാങ്ങിക്കുമോ എന്നുള്ള ചോദ്യമാണ് ആദ്യം ചോദിക്കേണ്ടത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും വാങ്ങൂല. പിന്നെ ആരാണ് വാങ്ങിക്കുക? ആ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ അവിടെ നിന്ന് കണ്ടുപിടിക്കും. അവരിലേക്ക് എത്തിപ്പെടാൻ മാർക്കറ്റിംഗ് ബജറ്റ് വേറെ കണ്ടെത്തുകയും വേണം. അപ്പോൾ ഇത് മിസ്റ്റേക്കാണ്. പിന്നെ ക്വാണ്ടിറ്റി, ഇനി ഒരു കസ്റ്റമർക്ക് അഫോർഡബിൾ ആയെന്ന് തന്നെ ഇരിക്കട്ടെ, 1 കിലോയുടെ ആവശ്യം ഒരാൾക്കുണ്ടോ? അല്ലെങ്കിൽ അര കിലോയുടെ ആവശ്യമുണ്ടോ? ജസ്റ്റ് ഒരു നേരത്തെ ഒരു സ്നാക്ക് എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ എന്താ പറയുക, മൂന്നോ നാലോ ബിസ്ക്കറ്റ് ഉണ്ടാവുള്ളൂ. മാർക്കറ്റിലെ പ്രീമിയം ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് ഈ സൺഫീസ്റ്റിൻ്റെ എല്ലാം ഡാർക്ക് ഫാൻറ്റസി. 35 രൂപ മുതൽ അവർ പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ട്. ചിലപ്പോൾ മൂന്നോ നാലിനോ അതിൻ്റെ അകത്ത് ഉണ്ടാവുള്ളൂ. അത് മതി, ആ ഒരു നേരത്തേക്ക് അത് മതി. അങ്ങനെയുള്ള ഡാർക്ക് ഫാൻറ്റസി സാധാ ബിസ്ക്കറ്റ് അല്ല, കുറച്ച് പ്രീമിയം സെഗ്മെൻറ്റാണ്. അവർ പോലും 35 രൂപക്ക് ഇറക്കുമ്പോൾ അല്ലെങ്കിൽ 40 രൂപക്ക് ഇറക്കുമ്പോൾ നമ്മളവിടെ എൻ്റെ ബിസ്ക്കറ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ 550 രൂപ പേ ചെയ്യണം. 550 രൂപ പേ ചെയ്തതിന് ശേഷം മാത്രമാണ് ടേസ്റ്റ് ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. പൊട്ടിച്ച് ഒരെണ്ണമായിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒട്ടും ഇറക്കണമില്ല. അപ്പോൾ പ്രൈസ് മിസ്റ്റേക്ക് അവിടെ സംഭവിച്ചു, ക്വാണ്ടിറ്റിയിലെ മിസ്റ്റേക്ക് സംഭവിച്ചു. നിങ്ങളിത് രണ്ടും വരുത്തരുത്. ഇതറിയാൻ വേറെ ഒന്നുമില്ല, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കാം. നിങ്ങൾ വാങ്ങിക്കൂ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ വാങ്ങിക്കൂ. ഇതൊരു സാധാരണക്കാരനെ അഫോർഡ് ചെയ്യാൻ പറ്റുമോ? സാധാരണക്കാരനെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ലോ ഇൻകം കൺട്രി തന്നെയാണ് ഇപ്പോഴും ഭൂരിപക്ഷം ആളുകളുടെ. അതാണ് ഞാൻ നേരത്തെ ആ കണക്ക് ഞാൻ പറഞ്ഞത്, ഈ 350 രൂപയുടെ താഴെയാണ് ഡെയിലി ഇൻകം. ഈ ഡെയിലി ഇൻകത്തിൻ്റെ പകുതിയിലധികം ഭീമമായ ഭാഗവും നിങ്ങളുടെ പ്രൊഡക്റ്റിലൊരു കസ്റ്റമർ സ്പെൻഡ് ചെയ്യുമോ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കാം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു സംരംഭകനെ പരിചയപ്പെട്ടു ഒരു ക്ലാസ്സിൽ വെച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇടിയിറച്ചിയാണ്. ഇറച്ചി ഉണക്കി പൊടിച്ചിട്ടുള്ള, പൊടിക്കണില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഇടിയിറച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ബീഫ് ജെർക്കി ആ ഒരു പ്രൊഡക്റ്റ് പോലത്തെ ഒരു പ്രൊഡക്റ്റാണ്. 100 ഗ്രാമിൻ്റെ വില വന്നത് അദ്ദേഹത്തിൻ്റെ കോസ്റ്റ് എല്ലാം കഴിഞ്ഞ് 100 ഗ്രാം അദ്ദേഹത്തിന് വിൽക്കാൻ പറ്റണത് 250 രൂപക്കാണ് വിൽക്കാൻ പറ്റണത്. നിങ്ങൾ അവിടെയും കസ്റ്റമറുടെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുക. 250 രൂപക്ക് വെറും 100 ഗ്രാം ബീഫ് വാങ്ങിക്കുന്നതിലും ലാഭമാണല്ലോ. ഒരു 100 രൂപയും കൂടി കൊടുത്ത് 1 കിലോ ബീഫ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചൂടെ? അത് വെച്ച് കറി വെച്ച് കഴിച്ചൂടെ? എന്തിനാണ് ഈ ഇടിയിറച്ചി 250 രൂപയ്ക്ക് ഞാൻ വാങ്ങേണ്ട കാര്യം? അതും വെറും 100 ഗ്രാം, ഒരു 100 രൂപയുടെ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 1 കിലോ ഫുള്ളായിട്ട് കിട്ടില്ലേ? പക്ഷേ ഇറച്ചിയെല്ലാം ഉണക്കി വരുമ്പോൾ അതിൻ്റെ ഇത് കുറയുന്നു, അത് കസ്റ്റമർ ചിന്തിക്കണില്ല. അതിലെ വെള്ളവും മോയ്സ്ചർ കണ്ടന്റും എല്ലാം കളഞ്ഞു വരാൻ നേരത്ത് വെയിറ്റ് സ്വാഭാവികമായിട്ടും കുറയും. പക്ഷേ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു കസ്റ്റമറുടെ തലയിൽ പോണില്ല. അപ്പോൾ ഇദ്ദേഹം നേരിടുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ മാത്രമാണ് ഇദ്ദേഹത്തിന് സെല്ല് ചെയ്യാൻ പറ്റണുള്ളൂ. സൊസൈറ്റിയിലെ ഒരു ലാർജ് വിഭാഗം കസ്റ്റമേഴ്സിനെ ഇത് തൊടാൻ പോലും അവർക്ക് പറ്റണില്ല. അപ്പോൾ അത് ചെറിയൊരു ചാലഞ്ചിങ് ആണ്. പിന്നെ അധികം പുറത്തേക്കൊക്കെ വിദേശത്തേക്കൊക്കെ പോകുന്ന ആളുകളാണ് ഇതധികവും വാങ്ങണത്. അപ്പം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും സൊസൈറ്റിയിലെ ഏറ്റവും ലോ ലെവൽ, നിങ്ങൾ ഫെയർ ആൻഡ് ലവ്ലി ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫെയർ ആൻഡ് ലവ്ലിക്കും വേണമെങ്കിൽ അര കിലോത്തിന്റെ ടിന്നിലാക്കി വേണമെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലി വിൽക്കാം. പക്ഷേ ചെറിയ 5 രൂപയുടെ മുതൽ അവർ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ കാരണം സൊസൈറ്റിയിലെ ഏറ്റവും ലോ ലെവലിലുള്ളവർക്ക് പോലും അത് അഫോർഡ് ചെയ്യാൻ പറ്റും. വോളിയത്തിൻ്റെ ഒരു കളിയാണ്. ഞാൻ ഈ അടുത്ത് ധീരുഭായ് അംബാനിയുടെ ഒരു ഹിസ്റ്ററിയുടെ ഒരു ഭാഗം ചുമ്മാ ഇങ്ങനെ വായിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൻ ബിസിനസ് സ്ട്രാറ്റജി ആയിട്ട് പറയണത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാം, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കുറഞ്ഞ പ്രോഫിറ്റ് എടുത്ത് ഹൈ വോളിയത്തിൽ സെല്ല് ചെയ്യുക. ഞാൻ ഒന്നുകൂടി പറയാം, ഒരുവിധം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കുറഞ്ഞ പ്രോഫിറ്റ് മാർജിൻ എടുത്ത് ഹൈ വോളിയത്തിൽ സെല്ല് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് കുറഞ്ഞ പ്രോഫിറ്റ് എടുക്കാൻ നേരത്ത് അതിൻ്റെ പ്രൈസ് സ്വാഭാവികമായിട്ടും കുറയും. അപ്പോൾ ഒരുപാട് ആളുകൾ വാങ്ങിക്കും, ആളുകളുടെ കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കൂടും, അതിനനുസരിച്ച് ബിസിനസ് പെട്ടെന്ന് വളരാനായിട്ട് പറ്റും. അതായത് അംബാനിക്ക് ഇപ്പോൾ ഒരു 50 രൂപ ലാഭം വേണമെന്നുണ്ടെങ്കിൽ, ധീരുഭായ് അംബാനിക്ക് ഇപ്പോൾ ഒരു 50 രൂപ ലാഭം വേണമെന്നുണ്ടെങ്കിൽ ഒരു കസ്റ്റമറിൽ നിന്ന് 50 രൂപ ലാഭം കിട്ടണ രീതിയിൽ പ്രൈസ് ഇടൂല. മറിച്ച് 5 കസ്റ്റമർ 10 കസ്റ്റമറിൽ നിന്ന് 5 രൂപ ലാഭം എടുക്കും. 10 കസ്റ്റമറിൽ നിന്ന് 5 രൂപ ലാഭം എടുത്തു കഴിഞ്ഞാൽ 50 രൂപ ലാഭമായല്ലോ. 50 രൂപ ലാഭവും കിട്ടി, 10 കസ്റ്റമറേയും കിട്ടി. അത് വേർഡ് ഓഫ് മൗത്തിലൂടെ വീണ്ടും വീണ്ടും സ്പ്രെഡ് ആവും. നിങ്ങളുടെ ബ്രാൻഡ് റെക്കഗ്നിഷൻ കിട്ടും നിങ്ങൾക്ക് അവിടെ. ഒരു കസ്റ്റമറിൽ നിന്ന് 50 രൂപ ലാഭം എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആരും വാങ്ങിക്കില്ല, തുച്ഛമായിട്ടുള്ള ആളുകളെ വാങ്ങിക്കുള്ളൂ. കുറഞ്ഞ വോളിയം ആയിരിക്കും, മീനിങ് കസ്റ്റമേഴ്സിൻ്റെ എണ്ണം കുറവായിരിക്കും, സെയിൽ കുറവായിരിക്കും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ റവന്യൂ അതിനനുസരിച്ച് പ്രോഫിറ്റും കുറയും. ഇതാണ് അംബാനിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് ഞാനൊരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു പ്രൊഡക്റ്റ് ഇറക്കാൻ നേരത്ത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഞാൻ ഈ വരുത്തിയ മിസ്റ്റേക്കുകൾ നിങ്ങൾ വരുത്താതിരിക്കുക. എന്താ പറയുക, സൊസൈറ്റിയിലെ അധികം ആളുകൾക്കെല്ലാം അഫോർഡബിൾ ആവണ കാര്യങ്ങളാണ് നിങ്ങൾ ഇറക്കാവുള്ളൂ. ഇതിൻ്റെ അർത്ഥം വില കുറച്ച് കൊടുക്കാന്നല്ല, നഷ്ടത്തിൽ വിൽക്കാന്നല്ല കേട്ടോ, അത് വേറെ വിഷയം. നിങ്ങളുടെ ലാഭം സെക്യൂർ ചെയ്യുന്നതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സിന് അഫോർഡബിൾ ആയിരിക്കണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.